റഷ്യയിലെ Tver മേഖലയിൽ ഉക്രൈൻ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ പതിമൂന്ന് പേർക്ക് പരിക്കേറ്റു. പട്ടണത്തിൽ വൻ സ്ഫോടനം നടക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വീഡിയോ ഫുട്ടേജുകളിൽ ശക്തമായ സ്ഫോടനങ്ങളെ തുടർന്ന് പുക ആകാശത്തേക്ക് ഉയരുന്നത് കാണാം. Tver മേഖലയിൽ നേരിയ തോതിലുള്ള ഭൂചലനവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. റഷ്യയുടെ വെടിക്കോപ്പ് സംഭരണശാലകളിൽ ആക്രമണമുണ്ടായതായി ഉക്രൈൻ വൃത്തങ്ങളെ ഉദ്ധരിച്ച് എ എഫ് പിയും റോയിട്ടേഴ്സും അടക്കം വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. ഇന്ധന ടാങ്കുകളും പീരങ്കി ഷെല്ലുകളും ബാലിസ്റ്റിക് മിസൈലുകളും സ്ഫോടക വസ്തുക്കളും വെയർഹൌസുകളിൽ സൂക്ഷിച്ചിരുന്നു. ഏകദേശം നാൽപ്പത് മില്യൺ ഡോളർ വിലമതിക്കുന്ന ഒരു സൈനിക ആയുധശേഖരം സ്ഫോടന പരമ്പരയിൽ തകർന്നുവെന്നാണ് അനുമാനം. പാശ്ചാത്യ സഖ്യകക്ഷികൾ വിതരണം ചെയ്യുന്ന മിസൈലുകൾ ഉപയോഗിച്ച് റഷ്യൻ ആയുധശാലകൾ ഇത്തരത്തിൽ ആക്രമിക്കാനാണ് ഉക്രൈൻ പദ്ധതിയിട്ടിരിക്കുന്നത്. എന്നാൽ യു എസിന്റെയും യു കെയുടെയും അനുമതിയില്ലാത്തതിനാൽ സ്വന്തമായി നിർമ്മിച്ച ഡ്രോണുകൾ ഉപയോഗിച്ചാണ് റഷ്യൻ മണ്ണിൽ ഉക്രൈൻ ആക്രമണങ്ങൾ നടത്തുന്നത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി റഷ്യയ്ക്കുള്ളിൽ ഉക്രൈൻ ഡ്രോൺ ആക്രമണങ്ങൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതിനിടെ ഉക്രൈൻ ഡ്രോൺ ആക്രമണത്തെ തുടർന്ന് റഷ്യൻ പ്രദേശങ്ങൾ ഒഴിപ്പിക്കുന്നതായി റിപ്പോർട്ട്. ആക്രമണത്തെ തുടർന്ന് റഷ്യയിലെ Tver മേഖലയിലെ ആളുകളെ ഭാഗികമായി ഒഴിപ്പിക്കാൻ ഉത്തരവിട്ടതായി പ്രാദേശിക ഗവർണർ പറഞ്ഞു. ആക്രമണത്തിൽ ആളപായമുണ്ടോ എന്നത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവന്നിട്ടില്ല. നഗരത്തിൽ വൻ സ്ഫോടനം നടക്കുന്നതായി ദൃശ്യങ്ങൾ പുറത്തുവന്നിട്ടുണ്ട്. അതേസമയം ഉക്രൈനിലെ രണ്ടാമത്തെ വലിയ നഗരമായ ഖാർക്കീവിൽ റഷ്യ നടത്തിയ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും നാൽപ്പത്തിരണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതോടെ റഷ്യയുടെ പ്രദേശത്ത് ആക്രമണം നടത്താൻ പാശ്ചാത്യ ആയുധങ്ങൾ അനുവദിക്കണമെന്ന ആവശ്യം ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി ശക്തമാക്കിയിട്ടുമുണ്ട്. ഇതിന് പിന്നാലെയാണ് ഉക്രൈൻ റഷ്യക്കെതിരെ ഡ്രോൺ ആക്രമണം നടത്തിയത്. ഉക്രൈൻ റഷ്യയ്ക്ക് നേരെ ദീർഘദൂര മിസൈലുകൾ തൊടുത്താൽ നാറ്റോയ്ക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കേണ്ടി വരുമെന്ന് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. റഷ്യൻ അതിർത്തിക്കുള്ളിൽ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ ഉക്രൈൻ അനുമതി നൽകാൻ സഖ്യകക്ഷികൾ തമ്മിൽ ചർച്ച നടക്കുന്നതിനിടെയാണ് പുടിന്റെ ഭീഷണി. ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ അനുവദിക്കണമെന്ന് ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി തന്റെ സഖ്യകക്ഷികളോട് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിരുന്നു. ഉക്രൈനിൽ സമാധാനം കൊണ്ടുവരാനും രാജ്യത്തെ ശക്തമായി നിലനിർത്താനും ഉദ്ദേശിച്ചുള്ള തന്റെ വിജയ പദ്ധതി പൂർത്തിയായതായി പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി പറഞ്ഞു. അടുത്തയാഴ്ച യു എൻ സെക്യൂരിറ്റി കൌൺസിലിന്റെയും ജനറൽ അസംബ്ലിയുടെയും സെഷനുകളിൽ പങ്കെടുക്കുമ്പോൾ യു എസ് പ്രസിഡന്റ് ജോ ബൈഡന് മുന്നിൽ തന്റെ പദ്ധതി അവതരിപ്പിക്കുമെന്നും സെലൻസ്കി പറഞ്ഞു. ഇന്ന് ഞങ്ങളുടെ വിജയ പദ്ധതി പൂർണ്ണമായും തയ്യാറായി കഴിഞ്ഞുവെന്ന് പറയാം. എല്ലാ പോയിന്റുകളും എല്ലാ പ്രധാന ഫോക്കസ് ഏരിയകളും പ്ലാനിന്റെ ആവശ്യമായ എല്ലാ വിശദമായ കൂട്ടിച്ചേർക്കലുകളും പൂർത്തിയായി. അത് നടപ്പിലാക്കാനുള്ള ദൃഢനിശ്ചയമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നും സെലൻസ്കി വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞു. ജൂണിൽ സ്വിറ്റ്സർലൻഡ് ആതിഥേയത്വം വഹിച്ച സമാധാന ഉച്ചകോടിയുടെ കേന്ദ്രബിന്ദുവായിരുന്നു ഈ പദ്ധതി. റഷ്യൻ അതിർത്തി മേഖലയിലേക്ക് കീവ് അടുത്തിടെ നടത്തിയ നുഴഞ്ഞുകയറ്റത്തിന് പ്രതികാരമായി ശരീരത്തിൽ ഫോർ കുർസ്ക് എന്ന ആലേഖനം ചെയ്ത വാളുപയോഗിച്ച് ആൾക്കാരെ വധിച്ചിരുന്നു. ഉക്രൈൻ സൈനികന്റെ റഷ്യൻ വധശിക്ഷയെക്കുറിച്ച് ഉക്രൈനിയൻ പ്രോസിക്യൂട്ടർമാർ അന്വേഷണവും ആരംഭിച്ചിരുന്നു. ഓൺലൈനിൽ പ്രചരിക്കുന്ന ഒരു ഫോട്ടോയിൽ ഒരു മനുഷ്യൻ തന്റെ നെഞ്ചിൽ നിന്ന് നീണ്ടു നിൽക്കുന്ന ഒരു മധ്യകാല ശൈലിയിലുള്ള വാളുമായി അവശിഷ്ടങ്ങൾ നിറഞ്ഞ റോഡിൽ കിടക്കുന്നതായും കാണാം. രക്തം പുരണ്ട ഒരു കൈയുടെ കൈത്തണ്ടയിൽ ഡക്ട് ടേപ്പ് കാണാം. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം റഷ്യൻ പ്രദേശത്തെ ആദ്യത്തെ വിദേശ അധിനിവേശമായ കുർസ്ക് മേഖലയിൽ ഉക്രൈന്റെ അതിർത്തി കടന്നുള്ള ആക്രമണത്തെ പരാമർശിച്ചുകൊണ്ട് വാളിൽ സിറിലിക്കിൽ കുർസ്കിന എന്ന വാക്കുകളും എഴുതിയിരുന്നു. റഷ്യയുടെ മറ്റൊരു ക്രൂരതയാണ് ചിത്രം കാണിക്കുന്നത് എന്ന് ഉക്രൈന്റെ പ്രോസിക്യൂട്ടർ ജനറൽ ആൻഡ്രി കോസ്റ്റിൻ ചൊവ്വാഴ്ച പറഞ്ഞിരുന്നു. ആരോപണ വിധേയമായ വധശിക്ഷയെക്കുറിച്ച് ക്രിമിനൽ അന്വേഷണം ആരംഭിച്ചതായി അദ്ദേഹത്തിന്റെ ഓഫീസ് പിന്നീട് സ്ഥിരീകരിക്കുകയും ചെയ്തു. News desk Keralakaumudi.